എങ്ങനെയാണ് ഒരാൾക്ക് അള്ളാഹുവിന് ശത്രുവാവാൻ പറ്റുക? അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ അവിശ്വസിക്കുന്നവര്, അള്ളാഹുവിന് അനുസരണക്കേട് കാണിക്കുന്നവർ, അള്ളാഹുവിനെ ഡിസ്റെസ്പെക്ട് ചെയ്യുക, അള്ളാഹുവിന് വേണ്ട രീതിയിൽ ആദരവ് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കാതിരിക്കുക, അള്ളാഹുവിന്റെ കൽപ്പനകളെ എതിർക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഇന്ന ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിന്റെ ശത്രുവായിട്ട് നമ്മൾ തന്നെ ഡിക്ലെയർ ചെയ്യാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു എന്തെങ്കിലും ഒരു കൽപ്പന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് ചെയ്യുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലേ സത്യവിശ്വാസികളോട് നിങ്ങൾ കവർ ചെയ്യുക സ്വയം അല്ലേ, നിങ്ങൾ അള്ളാഹു പ്രത്യേകം റൂൾസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് അതിന്. അത് നമ്മൾ ഒപ്പോസ് ചെയ്യുകയാണെങ്കിൽ ഇല്ല ഇല്ല എന്നെ കൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അതൊന്നും നടക്കാൻ പോണില്ല. ഇതെന്താണ്? അള്ളാഹുവിന്റെ കൽപ്പനകളെ പ്രതിരോധിക്കലാണ്, വിരോധിക്കലാണ്, അള്ളാഹുവിന്റെ കൽപ്പനകളോട് അനുസരണക്കേട് കാണിക്കലാണ്. അതെന്താണ്? അള്ളാഹുവിനോടുള്ള ശത്രുതയാണ്. അള്ളാഹുവിനെ ഒപ്പോസ് ചെയ്യാന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ കമാൻഡ്സിനെ ഒപ്പോസ് ചെയ്യാന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടുള്ള ശത്രുതയാണ്. പിന്നെ അള്ളാഹുവിനോടുള്ള ശത്രുത എന്ന് പറഞ്ഞത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യൂല, അള്ളാഹു നിർബന്ധമായും ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളുണ്ട് അല്ലേ, നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ചെയ്യാൻ പറഞ്ഞ ഇബാദത്തുകളുണ്ട്. ഒരുപാട് രീതിയിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങൾ. അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച്, അള്ളാഹുവിന്റെ തൃപ്തി ഉദ്ദേശിച്ച് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ ഇബാദത്താണ്. ഏയ് ഞാനത് ചെയ്യൂല എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ അഹങ്കാരികളാവുമ്പോൾ അള്ളാഹുവിനോടുള്ള ശത്രുതയാണ്, ശത്രുതയാണ് അള്ളാഹുവിനോടുള്ള ശത്രുത. അള്ളാഹുവിന് കീഴൊതുങ്ങാൻ പറ്റൂല, അല്ലെങ്കിൽ ഞാൻ ചെയ്യൂല, കീഴൊതുങ്ങൂല എന്ന് പറയുമ്പം അത് അള്ളാഹുവിനോടുള്ള ശത്രുതയാണ്. ഒരാൾക്ക് അപ്പം നമ്മൾ പൊതുവേ അല്ലേ പലരും പറയുന്നത് കേൾക്കുന്നവരും അനുസരിക്കുന്നവരുമാണ്. നമുക്ക് അനുസരിക്കാതിരിക്കാനുള്ള ടെൻഡൻസി കൂടുതലും അവരോട് നമ്മളുടെ ഹൃദയത്തിൽ ഒരു വെറുപ്പുള്ളപ്പോഴാണ് അല്ലേ. അവർ നമ്മളോട് ഏതെങ്കിലും ഒരു രീതിയിൽ ചെറിയൊരു ശത്രുത അവരോടുള്ളപ്പോഴാണ് നമുക്ക് അവർ പറയുന്നത് എന്തെങ്കിലും പറഞ്ഞോട്ടെ, കാര്യം കണ്ട മൈൻഡാക്കണ്ട അല്ലേ. സുബ്ഹാനല്ലാഹ്. നമുക്ക് ഇഷ്ടമില്ലാത്തവരെ, നമുക്ക് വെറുപ്പുള്ളവരെ ആണ് നമ്മൾ അനുസരിക്കാതിരിക്കുക, കേൾക്കാതിരിക്കുക. അവരിനി എന്തെങ്കിലും ഗുണമുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കൂല അല്ലേ, അവരെ നമ്മൾ ശ്രദ്ധിക്കൂല. സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഗുണമില്ലാത്ത എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. അപ്പൊ അള്ളാഹു പറയുന്നതൊക്കെയും നമുക്ക് അനുസരിക്കാനുള്ളതാണ്. അപ്പൊ നമ്മൾ അള്ളാഹു പലതും പറയുമ്പോൾ നമ്മൾ ചിലതൊക്കെ അതൊന്നും വേണ്ട, അതൊന്നും നടക്കൂല, അതൊന്നും ചെയ്യൂല എന്നൊക്കെ നമ്മളുടെ ഉള്ളിൽ എവിടെയെങ്കിലും പുറത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും ഉള്ളിൽ എവിടെയെങ്കിലും നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിനോടുള്ള വെറുപ്പാണ്, ശത്രുതയാണ്, അള്ളാഹുവിന്റെ കലാമിനോടുള്ള വെറുപ്പാണ്. നമ്മൾ ചിലപ്പോൾ നമ്മളെ പാരൻസിനോട് തന്നെ അവരെന്നെ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ചെറിയൊരു വെറുപ്പ് അവരുടെ അടുത്ത് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ അവരുടെ ടോൺ, സംസാരിക്കുന്ന ടോൺ കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർ മുമ്പ് എന്തെങ്കിലും ഇനിയിപ്പോൾ നമ്മളുടെ കയ്യിലിരിപ്പുണ്ടായിരിക്കും അവരോട് നമുക്കൊരു വെറുപ്പുണ്ടെങ്കിൽ, ഇനി ഇൻലോസ് ആയിക്കോട്ടെ അല്ലേ, ഭർത്താവിന്റെ വാപ്പ ഉമ്മ ആരെങ്കിലും അവർ പറയുമ്പം നമുക്ക് ഇനി അവർ ശരിയായ ഒരു കാര്യം, നമുക്ക് പ്രയോജനമുള്ള കാര്യം പറയുമ്പോൾ പോലും നമ്മളത് മൈൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ ലിസൺ ചെയ്യാതിരിക്കാറുണ്ട് അല്ലേ? ആ ഒരു വെറുപ്പ്, ചെറിയൊരു വെറുപ്പ് നമ്മുടെ ഉള്ളിൽ എവിടെയോ ഉള്ളപ്പോഴാണ് അത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഭയങ്കര ഇഷ്ടം, ഭയങ്കര സ്നേഹമുള്ള ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതപ്പടി സ്വീകരിക്കും അല്ലേ? അപ്പം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള വെറുപ്പാണ് അള്ളാഹുവിന്റെ കൽപ്പനകൾ ഏതെങ്കിലും അനുസരിക്കൂല, അല്ലെങ്കിൽ അത് നടക്കൂല, അല്ലെങ്കിൽ എന്നെ കൊണ്ട് അത് ചെയ്യാൻ പറ്റൂല എന്ന് നമ്മൾ മനസ്സിൽ ചിലതുണ്ടാവും. നമ്മൾ ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് നമുക്ക് അവിടേക്ക് എത്താത്ത, നമ്മൾ അള്ളാഹുവിൻ്റെ അടുത്ത് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു, മാറാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അള്ളാഹു നമ്മളുടെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുക അല്ലേ? അപ്പം അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ അള്ളാഹുവിന്റെ കൽപ്പനകളെ നമ്മൾ ഇല്ല എന്നെ കൊണ്ടത് പറ്റൂല, ഞാനത് ചെയ്യൂല എന്ന് നമ്മളെ ഉള്ളിൽ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോടുള്ള ശത്രുതയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിനോടുള്ള ശത്രുത ഏതൊക്കെ രീതിയിലാവാം? അള്ളാഹുവിന്റെ കൽപ്പനകളെ വിരോധിച്ചുകൊണ്ട്, ഓക്കെ, എന്നെ കൊണ്ട് അത് പറ്റൂല, അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ട്. രണ്ട്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ പറ്റൂല, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാതെ അഹങ്കാരം കാണിച്ചുകൊണ്ട്. ചിലരെങ്കിലും പറയുന്ന കേൾക്കാറുണ്ടല്ലേ, എന്റെ സ്വഭാവമൊക്കെ നല്ല, ഞാൻ ആളുകളോട് ഭയങ്കര നല്ല ഡീലിംഗാ, നല്ല സംസാരം, പക്ഷെ നിസ്കരിക്കാൻ മാത്രം പറ്റൂല. അതിലിപ്പോ വലിയ കഥയൊന്നുമില്ല അല്ലേ? അപ്പൊ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഇപ്പൊ എന്താ? അല്ലെങ്കിൽ ഇപ്പൊ എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്തോളണമെന്നില്ല, ആൾക്കാരുടെ ഇടയിൽ ഞാൻ ഭയങ്കര നല്ല ഡീലിങ്സ് ആണ്. അതൊക്കെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നതിലുള്ള അഹങ്കാരമാണ്, അള്ളാഹുവിനെ ശത്രുവാക്കാണ്. അപ്പം ആര് അള്ളാഹുവിന് ശത്രുവാകുന്നോ, വ മലായിക്കത്തിഹി, അവന്റെ മലക്കുകൾക്ക് ശത്രുവാകുന്നോ. ഇങ്ങനെയാണ് ഒരാൾക്ക് അള്ളാഹുവിന്റെ മലക്കുകളോട് ശത്രുത കാണിക്കാൻ പറ്റുക. ഇപ്പം ബനി ഇസ്രായേൽ പറഞ്ഞ പോലത്തെയുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലേ, അവർ പറഞ്ഞു ഇന്ന ഇന്ന മലക്ക് ഇന്ന കാര്യം ചെയ്തത് കൊണ്ട് നമുക്ക് താല്പര്യമില്ല അല്ലെ, സുബ്ഹാനല്ലാഹ്. അപ്പം തെറ്റായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ മലക്കുകളെ കുറിച്ച് പറയാ, അള്ളാഹുവിന്റെ മലക്കുകളോട് ശത്രുത ഉണ്ടായിരിക്കുക. വ റസൂലിഹി, അള്ളാഹുവിന്റെ പ്രവാചകന്മാരോട് ശത്രുത ഉണ്ടായിരിക്കുക. റസൂലുകളോട്, റസൂലിന്റെ പ്ലൂറലാണ് റസൂൽ. ഇങ്ങനെയാണ് റസൂലുകളോട് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മെസ്സഞ്ചേഴ്സിനോട് നമുക്ക് ശത്രുത ഉണ്ടാവുക. അവരിൽ വിശ്വസിക്കാതിരിക്കുക, അവർ പറയുന്നത് അനുസരിക്കാതിരിക്കുക, അവരെ എതിർക്കുക, അവരെ ഉപദ്രവിക്കുക അല്ലെ. ബനി ഇസ്രായേൽ ചെയ്തത് ഇത് തന്നെയാണ്. നമ്മൾ ഇത്രയും നാൾ അതന്നെ കണ്ടുകൊണ്ടിരുന്നത് അല്ലെ. നമ്മളൊട്ടും മോശമൊന്നുമല്ല, നമ്മൾ ഭയങ്കര വർത്താനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹും കഴിഞ്ഞിട്ടേ ഒക്കെ ഉള്ളൂ. പക്ഷെ നമുക്ക് നമ്മളെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ ഒക്കെ ഉള്ളൂ അല്ലെ. സുബ്ഹാനല്ലാഹ്. ബനി ഇസ്രായേലിനെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു? സമിഅന വഅസൈന. സമിഅന ഞങ്ങൾ കേട്ടു, വഅസൈന ഞങ്ങൾ അനുസരണക്കേട് കാണിച്ചു. ആക്ച്വലി എന്താ വേണ്ടത്? സമിഅന വഅതഅന, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിച്ചു എന്നാ പറയേണ്ടത്. ഞങ്ങൾ അനുസരിക്കുകയാണ് വേണ്ടത്. പക്ഷെ അവരെന്താ പറഞ്ഞത്? അസൈന. അതിന്റെ ഒരു കാരണവും പറഞ്ഞിരുന്നു അല്ലെ. വഉശ്രിബൂ ഫീ ഖുലൂബിഹിമുൽ അജ്ല, അവരുടെ ഹൃദയങ്ങളിൽ അതങ്ങ് കുടിച്ചുപോയി ആ ഇജലിനോടുള്ള ഇഷ്ടം. നമ്മളുടെയൊക്കെ ഹൃദയങ്ങളിലുണ്ട് പല ഇജലുകളോടുമുള്ള ഇഷ്ടം, നമ്മുടെ നഫ്സിനോടുള്ള ഇഷ്ടം, നമ്മുടെ കംഫർട്ടിനോടുള്ള ഇഷ്ടം അല്ലേ. അതുകൊണ്ട് നമ്മൾ പറയാതെ പറയുന്ന ഒരു കാര്യമാണ് സമിഅന വഅസൈന, ഞങ്ങൾ കേട്ടു പക്ഷെ ഞങ്ങൾ അനുസരണക്കേടാ കാണിക്കുന്നേ. സുബ്ഹാനല്ലാഹ്. അപ്പൊ അവര് അവരുടെ ബനി ഇസ്രായേൽ അവരുടെ പ്രവാചകന്മാരെ ഇപ്രകാരത്തിൽ എതിർത്തവരാണ്. ഇനി മലക്കുകളുടെ കാര്യം പറയുമ്പോൾ അവർക്ക് ജിബ്രീലിനെ ഇഷ്ടമല്ല അല്ലെ, അതവര് പറഞ്ഞു, ജിബ്രീൽ കൊണ്ടുവന്നതാണെങ്കിൽ നമുക്കിത് വേണ്ട. പ്രവാചകന്മാരുടെ കാര്യം വരുമ്പോൾ നമ്മൾ മൂസ അലൈഹി ഇസ്ലാമിന്റെ സമയത്ത് കേട്ട ഒരു ആയത്തായിരുന്നു ലന്നോ മിനലക ഹത്താ നറല്ലാഹ ജഹ്റ, നിന്നെ ഞങ്ങൾ വിശ്വസിക്കൂല അല്ലെ. മൂസ അലൈഹി ഇസ്ലാം തൗറാത്ത് കൊണ്ട് വന്നപ്പോ അവർ പറഞ്ഞു നിന്നെ ഞങ്ങൾ വിശ്വസിക്കൂല, ഹത്താ നറല്ലാഹ ജഹ്റ, അള്ളാഹുവിനെ നേരിട്ട് കാണുന്നവരെ നീ പറയുന്നൊന്നും ഞങ്ങൾ സ്വീകരിക്കൂല. അവര് പ്രവാചകന്മാരെ എതിർത്തു. ഫരീഖൻ കദ്ദബ്തും വഫരീഖൻ തഖ്തുലൂൻ അല്ലേ, ചില നബിമാരെ അവര് കളവാക്കി, ചില നബിമാരെ അവര് കൊന്നു കളഞ്ഞു. അപ്പം അവര് പ്രവാചകന്മാരോട് ശത്രുതയുള്ളവരായിരുന്നു. അപ്പൊ ആര് അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ മലായിക്കത്തിനോടും അള്ളാഹുവിന്റെ നബിമാരോടും ശത്രുത കാണിക്കുന്നു. പിന്നെ ആരോടാ? വ ജിബ്രീല വ മീക്കാല, ജിബ്രീലിനോടും മീക്കായിലിനോടും. മീക്കായിലിന്റെ വേറൊരു പ്രൊനൗൺസിയേഷൻ ആണ് മീക്കാൽ. ഓക്കെ, അപ്പം ജിബ്രീലിനോടും മീക്കായിലിനോടും. അപ്പം ജിബ്രീലും മീക്കായിലും മലായിക്കത്താണ് അല്ലെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, മൻ കാന അദുവൻ ലില്ലാഹി വ മലായികതിഹി, അള്ളാഹുവിന്റെ മലക്കുകളോട് എന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് വീണ്ടും റസുലിഹി കഴിഞ്ഞിട്ട് വ ജിബ്രീല വ മീക്കാല, ജിബ്രീലിനെയും മീക്കാലിനെയും എടുത്ത് പറയാണ് അല്ലേ. അപ്പം എന്തിനാണ് ഇവരെ രണ്ടുപേരെയും സ്പെഷ്യലായിട്ട് എടുത്ത് പറയുന്നത്? ഒന്നാമത് ഇത് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഭയങ്കര റെലവെന്റ് ആണ് ജിബ്രീൽ അലൈഹി ഇസ്ലാമും മീക്കായിൽ അലൈഹി ഇസ്ലാമും. പ്ലസ് അവരുടെ രണ്ടുപേരുടെയും ഹൈ സ്റ്റേറ്റസ് കാണിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. മറ്റ് മലായിക്കത്തിനെ അപേക്ഷിച്ച് ഇവർക്ക് രണ്ടുപേർക്കും ജിബ്രീൽ അലൈഹി ഇസ്ലാമിനും മീക്കായിൽ അലൈഹി ഇസ്ലാമിനും ഉള്ള സ്പെഷ്യൽ സ്റ്റേറ്റസ് കാണിക്കാൻ കൂടി വേണ്ടിയാണ്. നമുക്കറിയാം ബനി ഇസ്രായേൽ പറഞ്ഞു ജിബ്രീലിനെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞങ്ങൾ ജിബ്രീൽ കൊണ്ടുവരുന്ന വഹി എന്താണ് ഫോളോ ചെയ്യൂല. കാരണം എന്താ ഇഷ്ടമില്ലാതിരിക്കാൻ? അവര് ഞങ്ങൾക്ക് മുമ്പുള്ള ജനതയിൽ അല്ലെ നമുക്ക് പണിഷ്മെന്റ് ശിക്ഷ കൊണ്ടുവന്നവനാണ്, ഉപദ്രവിച്ച മലക്കാണ്. അതുകൊണ്ട് ജിബ്രീലിനെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ജിബ്രീൽ കൊണ്ടുവന്ന വഹി ഞങ്ങൾക്ക് ഫോളോ ചെയ്യാനും താല്പര്യമില്ല. പക്ഷെ അവര് പറഞ്ഞിരുന്നു എന്ത്, ഞങ്ങൾക്ക് മീക്കായിലിനെ ഇഷ്ടമാണ്, സുബ്ഹാനല്ലാഹ്, ജിബ്രീലിനോട് ഞങ്ങൾക്ക് ശത്രുതയുള്ളൂ, മീക്കായിലിനെ ഇഷ്ടമാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ ജിബ്രീലിനെയും മീക്കാലിന്റെ കാര്യം എടുത്തു പറയണം. മീക്കായിൽ എന്ന് പറഞ്ഞാല് റിസ്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, മഴ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉത്തരവാദിത്തപ്പെട്ട മലക്കാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾക്ക് ജിബ്രീലിനെ ഇഷ്ടമല്ല, പക്ഷെ മീക്കായിലിനെ ഇഷ്ടമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് ഫഇന്നല്ലാഹ, നിശ്ചയമായും അള്ളാഹു അദുവ്വുൻ, ശത്രുവാണ്. ആർക്ക്? ലിൽ കാഫിരീൻ, അവിശ്വസിക്കുന്നവർക്ക്, വിശ്വാസമില്ലാത്തവർക്ക്, സത്യനിഷേധികൾക്ക്. അപ്പം അള്ളാഹു അത്തരത്തിലുള്ള ആളുകൾക്ക് ശത്രുവാണ്. അത്തരത്തിലുള്ള ആളുകൾ അള്ളാഹുവിന്റെ ശത്രുതയാണ് അർഹിക്കുന്നത്. അള്ളാഹുവിന്റെ ശത്രുത എന്ന് പറയുന്നത് എന്തൊരു അപകടകരമായ ഒരു സിറ്റുവേഷൻ ആണല്ലേ. കാരണം അള്ളാഹുവിനേക്കാൾ ശക്തിയുള്ളത് ആരുമില്ല, അള്ളാഹുവിനേക്കാൾ പവർ ഉള്ളത് ആരുമില്ല. നമുക്കൊന്നും ഒരു പവറും ഇല്ലല്ലേ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ പവർ കൊണ്ട് മാത്രമാണ്, അള്ളാഹുവിന്റെ ഖുവത്ത് കൊണ്ട് മാത്രമാണല്ലേ. നമ്മളിനി എന്ത് ഒരു ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും, ഒരു സൽക്കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഞാനത് ചെയ്തു എന്ന് പറയാനുള്ള പവർ നമുക്കില്ലല്ലേ. അൽഹംദുലില്ലാഹി ബിനിഅമതിഹി സ്വാലിഹാത്ത്, അള്ളാഹുവിന്റെ നിഅമത്ത് കൊണ്ടാണ് അല്ലേ? അള്ളാഹു ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അള്ളാഹുവിന്റെ ശത്രുത വാങ്ങി വെക്കുക എന്ന് വെച്ചാൽ എന്തൊരു അപകടകരമായ അവസ്ഥയായിരിക്കും അല്ലേ? അള്ളാഹുവിനേക്കാൾ പവർഫുൾ ആയിട്ട് ആരുമില്ല, അള്ളാഹുവിനേക്കാളും വലുതായിട്ട് ആരുമില്ല, മഹത്വമേറിയത് ആരുമില്ല, അള്ളാഹുവിനേക്കാളും ഒരു കഴിവും കൂടിയത് ആരുമില്ല അല്ലേ? അള്ളാഹുവിനേക്കാളും എൽമുള്ളത് ആരുമില്ല, എല്ലാത്തിന്റെയും പീക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹുവിനേക്കാളും ഹിക്മത്തുള്ളത് ആരുമില്ല. അപ്പൊ അള്ളാഹുവിനെതിരെ ശത്രുത അല്ലെ, നമ്മൾ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ചിലപ്പോൾ ഒരുപക്ഷെ അറിയാതെ ആയിരിക്കും അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുന്ന കാര്യം വരുമ്പം ചിലപ്പോൾ നമ്മൾ അറിഞ്ഞ് ഇങ്ങനെ ചെയ്യണം എന്ന് കേട്ടിട്ടും അത് ചെയ്യണം എന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി ദുആ ചെയ്യുന്നതും ട്രൈ ചെയ്തിട്ട് അവിടെ എത്താത്തത് വേറെ കാര്യം, അത് വേറൊരു പാത്താണ്. അത് അള്ളാഹു നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും നമ്മൾ ഇഖ്ലാസോട് കൂടി അത് ആഗ്രഹിച്ചാൽ. പക്ഷെ വേറെ ഒന്നുണ്ട്, നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അതിനെ ഇഗ്നോർ ചെയ്യാം, അത് മൈൻഡ് ആക്കാതെ, അല്ലെങ്കിൽ ആ കേട്ട് ഇതിലേ കേട്ട് അതിലേ വിടല്, അത് എന്തായാലും നമ്മളെ സാവധാനം തിരിച്ചു കളയും. രണ്ട്, അത് കേട്ടിട്ടും ഇതൊന്നും നടക്കാൻ പോണില്ല, ഇതൊന്നും ഇന്നത്തെ കാലത്ത് നടക്കൂല, അല്ലെങ്കിൽ ഇതൊന്നും എനിക്ക് പറ്റൂല, ഇതൊന്നും ചെയ്യാൻ നടക്കുന്ന കാര്യങ്ങളല്ല, അതിലേക്കൊന്നും ഒരുപാട് ഇറങ്ങണ്ട അല്ലെ, അങ്ങനെയൊക്കെ വിചാരിക്കുന്നതും അള്ളാഹുവിനെതിരെ ശത്രുത പ്രഖ്യാപിക്കലാണ്. ഭയങ്കര നഷ്ടക്കാരിൽ പെടുന്ന ഒരു സിറ്റുവേഷൻ. കാരണം പിന്നീട് ഇനി നമ്മൾ ഇനി എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻ കേട്ടാലും അത് നമ്മളെ ഹൃദയത്തിലേക്ക് ഇറക്കാതിരിക്കാൻ അള്ളാഹ്ക്കറിയാം, മെല്ലെ മെല്ലെ മൂടിക്കളയാൻ അള്ളാഹ്ക്കറിയാം. സുബ്ഹാനല്ലാഹ്. ഈ ലോകത്തും പരലോകത്തും നഷ്ടക്കാരാകാൻ പോകുന്ന ആൾക്കാരാണ്. ആർക്കും അവരെ രക്ഷിക്കാൻ പറ്റില്ല, അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് ആർക്കും രക്ഷിക്കാൻ പറ്റില്ല. ഖുർആനില് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ അൻതും ബിമുഅ്ജിസീൻ, അള്ളാഹുവെ പരാജയപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയൂല, അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് ഒരു എസ്കേപ്പും ഇല്ല അല്ലേ? കാരണം നമ്മൾ എവിടെയാണ്? ദുനിയാവിലാണ്, അള്ളാഹു സൃഷ്ടിച്ച ദുനിയാവിലാണ് നമ്മളുള്ളത്, അള്ളാഹു കൺട്രോൾ ചെയ്യുന്ന ദുനിയാവിലാണ് നമുക്കുള്ളത് അല്ലേ? നമുക്ക് എസ്കേപ്പ് ചെയ്യാൻ പറ്റൂല, ഇതിന്റെ ബോർഡേഴ്സ് ഒന്നും നമുക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റൂല. നമുക്ക് ഈ ഭൂമിയിലെ എത്ര സ്വേച്ഛാധിപതിയായിട്ടുള്ള ഭരണാധികാരികൾ ഉണ്ടെങ്കിലും എന്തെങ്കിലും ഒരു ലൂപ്പ് ഉണ്ടെങ്കിലും നമുക്ക് ആ രാജ്യത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള വകുപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും, അതും അള്ളാഹിന്റെ സഹായത്തോടു കൂടി അല്ലേ? പക്ഷെ അള്ളാഹിന്റെ ബോർഡേഴ്സ് ഒന്നും നമുക്ക് ക്രോസ് ചെയ്തിട്ട് എവിടെയും പോകാൻ പറ്റൂല. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അള്ളാഹിന്റെ കയ്യിലാണ്. നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റുപാടുമുള്ളതും നമ്മുടെ ജീവിതത്തിന്റെ കൂടെ ഉള്ളതും എല്ലാം നമ്മുടെ ആ കൂടെ ഉള്ള ആൾക്കാരും ഒക്കെ ആരെ കൺട്രോളിലാണ്? അള്ളാഹിന്റെ കൺട്രോളിലാണ്. അപ്പൊ അള്ളാഹ്ക്ക് ശത്രുവാവാൻ നമ്മളെ കൊണ്ട് പറ്റൂല. ആയതുകൊണ്ട് നമ്മൾ നഷ്ടക്കാരിപ്പെടുക എന്നല്ലാണ്ട് വേറൊന്നും നേടാനില്ല. ഫഇന്നല്ലാഹ അദുവ്വുൻ ലിൽ കാഫിരീൻ, അള്ളാഹു നിശ്ചയമായും കാഫിറുകൾക്ക് ശത്രുവാണ്. നമ്മൾ ഈ കാഫിരീൻ എന്നുള്ള ആയത്തുകൾ കേൾക്കുമ്പോ തന്നെ ഇത് നമ്മളെ കുറിച്ച് പറയുന്നല്ല, അത് അവരെ കുറിച്ചാണ്, കാഫിറുകളെ കുറിച്ചാണ് അല്ലെ? സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ ഇതിലൊക്കെ പെടുന്നുണ്ട് എന്നുള്ളത് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ആയ.